ഇന്ന് മൊബൈലുകളുടെയും മൊബൈൽ ആപ്പുകളുടെയും കാലമാണ്. അതെ, ഞാൻ പതിവ് പോലെ ചില മൊബൈൽ ആപ്പുകൾ കളിച്ചുകൊണ്ട് തന്നെ എൻ്റെ ഒരു ദിവസം ആരംഭിച്ചു. കുട്ടികളുടെ ഇഷ്ടവിനോദമായ ആംഗ്രി ബേർഡ്സ്. കാർ റേസിംഗിൽ തിളങ്ങി നിൽക്കുന്ന ആസ്പോൾട്ട്.
3, 2, 1, go!
Facciamo. Facciamo.
Coming soon, Asphalt 8 Carbon.
ഇപ്പോൾ ഡബ് സ്മാഷിന്റെ കാലമാണല്ലോ. ഞാൻ ചില ഡബ് സ്മാഷുകളൊക്കെ പരീക്ഷിച്ച് നോക്കി. യൂത്ത് ഐക്കൺ ദുൽഖർ സൽമാൻ,
ഉപ്പൂപ്പ, എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഈ ജാതി വർത്താനം പറയുന്ന ഉപ്പൂപ്പ. എനിക്ക് നിന്റെ പിന്നാലെ നടക്കാനല്ല, നിന്റെ ഒപ്പം നടക്കാനാണ് ഇഷ്ടം. ബാംഗ്ലൂർ പോകാൻ ബസ് ടിക്കറ്റ് എടുത്താൽ മതി, അതിനിപ്പോ കല്യാണം കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുഞ്ചു.
ബാബുരാജ്,
സാറ് ഇതെന്ത് പണിയാ കാണിച്ചേ? സാർ കഴിഞ്ഞ ആഴ്ച വരാന്ന് പറഞ്ഞ് ഞാനിവിടെ ഒക്കെ ഉണ്ടാക്കി വെച്ചു. എന്നിട്ടെന്താ അതൊക്കെ ഞാൻ തന്നെ തിന്നു തീർത്തു. അല്ലേലും കുടിയന്മാർക്ക് ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ല. എന്താടാ വന്നീ പോടാ ഒരു രാധാസ്.
മൊയ്തീൻ എന്ന സിനിമയിലെ പൃഥ്വിരാജ്.
സാഹിബ് ഉണ്ടാക്കിയതൊന്നും ഈ മൊയ്തീന് വേണ്ട. വല്യമ്പ്ര കൊട്ടാരത്തിലെ മണ്ണോ പൊന്നോ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേങ്കിൽ ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മയ്യത്ത് കെട്ടിൻ്റെ ഒരറ്റം എൻ്റെ തോളത്തായിരിക്കും. കാരണം മൊയ്തീൻ പാപ്പ എന്നൊരാളെ വിളിച്ചിട്ടുള്ളൂ. പ്രേമമെന്നാൽ എന്താണ് പെണ്ണ്, അത് കരളിനുള്ളിലെ തീയാണ് കണ്ണ്.
Super star Santhosh Pandit.
ഗംഗാചലം വറ്റിച്ചാലും പ്രേമരാഗം തീരില്ല, വിജ്ഞാംപരിത രാത്രികളിൽ വിരഹദുഃഖം തീരില്ല. കമിനി പാട്ട് പാടുന്നവർക്ക് പ്രാന്തമാണെങ്കിൽ ആദ്യം യേശുദാസിനെ പഠിച്ചാത്തരണം. ഞാനും പാടും, അല്ലെങ്കിൽ പണി പാളും.
സിനിമാ നടി കൽപ്പന.
അയ്യോ, ഇനി കാണിക്കുന്നത് തെങ്ങിന്റെ മേലെ കയറി വലിച്ച് കയറുന്ന ആരെങ്കിലും ഓടി വായോ, ഇടത്ത് നാടി കാണിക്കുന്നത് നിനക്കും ഇല്ലേടാ അമ്മയും പെങ്ങേമാരും.
ചില രാഷ്ട്രീയ നേതാക്കളെയും പരീക്ഷിച്ചു നോക്കി കുഞ്ഞാലിക്കുട്ടി.
ഒരു കുഴപ്പമില്ല, ഞാൻ പറഞ്ഞില്ലേ, സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്താണെങ്കിലും ചരട്ട് വലി മൈമന മലപ്പുറത്തുള്ള മച്ചാന്റെ കയ്യിൽ തന്നെയാണ്. ഈ വക ഓലപ്പാമ്പൊന്നും കാണിച്ച് ഞമ്മളെ പേടിപ്പിക്കാൻ നിങ്ങളാരും വിചാരിക്കണ്ട. ആ നടക്കാൻ പോണില്ല, ഒരു കുഴപ്പമില്ല.
മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി.
അതായത് സത്യം പറഞ്ഞാൽ സരിതാ നായർ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു കുഴപ്പക്കാരിയല്ല.
ഞാൻ എൻ്റെ RX 100 എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. പുറത്തെങ്ങും ബുള്ളറ്റുകളുടെ മേളമായിരുന്നു. പെട്ടെന്ന് ഒരു കല്യാണ കച്ചേരി അതുവഴി കടന്നുപോയി. അപ്പോഴാണ് ഞാൻ തൊട്ടടുത്തുള്ളൊരു തിയേറ്ററിലേക്ക് സിനിമ കാണാൻ വേണ്ടി പോയത്. അവിടെ കേട്ട ഗവൺമെന്റിന്റെ ചില പരസ്യചിത്രങ്ങൾ.
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. ഒരു ശരാശരി പുകവലിക്കാരന്റെ ശ്വാസകോശത്തിൽ അടിഞ്ഞു കൂടിയ പുക പുറത്തെടുത്താൽ അതിത്രത്തോളം വരും. നിങ്ങളെ രോഗിയാക്കാൻ അത് മതി, ഒരു വലിയ രോഗി.
കൃഷിഭവന്റെ പരസ്യം ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്.
ഗോപാല, നീ അറിഞ്ഞില്ലേ, നമ്മുടെ ഗവൺമെന്റ് എല്ലാ കൃഷിക്കാർക്കും വേണ്ടി കാർഷിക വളങ്ങളും വിത്തുകളും നൽകുന്നുണ്ടല്ലോ. അതെയോ? അപ്പോ സുരേഷ്, അതിനൊക്കെ ഒരുപാട് വിലയാവില്ലേ? ഹാ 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 ഗോപാല, അതിന് ഇത് തികച്ചും സൗജന്യമാണ്.
സിനിമ കണ്ട് മടങ്ങുമ്പോൾ അതൊരു പാണ്ഡ്യമേളം അതുവഴി കടന്നുപോയി.